നാം മുന്നോട്ട് പരിപാടിയുണ്ട്, അറിയാമല്ലോ പ്രേക്ഷകർക്ക് അല്ലേ? അപ്പോൾ നമ്മൾ അടുത്തൊരു വാർത്ത, അത് സങ്കടം ഉണ്ടാക്കുന്ന വാർത്തയാണ് കേട്ടോ. എറണാകുളം ഫോർട്ട് കൊച്ചി പൊലീസ് സ്റ്റേഷന് സമീപം ലോട്ടറി വിൽപ്പനക്കാരിയെ ഇരുചക്രവാഹനം ഇടിച്ച് തെറിപ്പിച്ചു. ലോട്ടറി വിൽപ്പനക്കാരിയായ വസന്ത അത്ഭുതകരമായി രക്ഷപ്പെട്ടു. അപകടത്തിന്റെ സി സി ടി വി ദൃശ്യം ട്വന്റി ഫോറിന് ലഭിച്ചിട്ടുണ്ട്. എസ് ശ്യാംകുമാർ ചേരുന്നുണ്ട് കൊച്ചിയിൽ നിന്ന്. ശ്യാം, എന്താണ് ഇതിനൊക്കെ പറയേണ്ടത്?
ആ, തീർച്ചയായിട്ടും വലിയൊരു ആ, അപകടത്തിൽ നിന്ന് ആ, തലനാരിഴയ്ക്ക് ജീവൻ ലഭിച്ചിരിക്കുന്നു ആ ആ അറുപത്തിരണ്ട് വയസ്സുകാരിക്ക് എന്നുള്ളത് മാത്രമാണ് പറയാൻ സാധിക്കുന്നത്. അവർ അവിടെ ആ പ്രദേശത്തൊക്കെ നടന്ന് ലോട്ടറി വിറ്റ് ഉപജീവനം നയിക്കുന്ന ഒരു സ്ത്രീയാണ്. വസന്ത എന്നാണ് അവരുടെ പേര്. അറുപത്തിരണ്ട് വയസ്സുണ്ട്. ആ, ഫോർട്ട് കൊച്ചി പോലീസ് സ്റ്റേഷന് മുന്നിലാണ് ഈ ഇരുചക്ര വാഹനം, ഇലക്ട്രിക് സ്കൂട്ടർ ഇത്തരത്തിൽ അമിത വേഗത്തിലെത്തിയ സ്ത്രീ ഇടിച്ചിട്ടത് എന്നുള്ളത് ആ ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്. അപകടം പലപ്പോഴും ഉണ്ടാകും, പക്ഷെ അവിടെ ആ വാഹനം നിർത്താനോ അവർക്ക് എന്ത് പറ്റിയെന്ന് പോലും തിരിഞ്ഞു നോക്കാനോ തയ്യാറാകാതെ ആ വാഹനം അവിടെ നിന്ന് ഇവർ ഓടിച്ചുകൊണ്ട് പോവുകയുമായിരുന്നു. ഏതായാലും ആ സി സി ടി വി ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഈ പ്രതികളെ കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. വസന്തയുടെ കൈക്കും കാലിനും ഒടിവ് സംഭവിച്ചിട്ടുണ്ട്. ഇനി ഏതായാലും ഒരു മാസത്തിലേറെ അവർക്ക് ഈ ഉപജീവനത്തിനായിട്ട് ലോട്ടറി വിൽപ്പന നടത്താനൊന്നും സാധിക്കാത്തൊരവസ്ഥയിലെത്തിയിട്ടുണ്ട്. പ്രതികൾ അവിടെ നിന്ന് രക്ഷപ്പെടുകയും ചെയ്തിട്ടുണ്ട്.
അതെ, അതങ്ങനെ ഓടിച്ചു പോകുന്നു, നിർത്താതെ പോകുന്നു എന്നുള്ളതാണ്. എന്തൊരു മനുഷ്യരാണ് ഇവരൊക്കെ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. പാവം.
അമിത വേഗതയാണെന്ന് തോന്നുന്നു പാഞ്ഞു വരുന്നത് ബാക്കിൽ നിന്ന്.
പിന്നെ അമിത വേഗം നല്ല അശ്രദ്ധമായാണ് അവർ മുന്നിലൊരു ആളുണ്ടെന്ന് കണ്ടിട്ടേ ഇല്ല അവരെന്ന് തോന്നും. എന്നിട്ട് അങ്ങനെ നിർത്താതെ പോവുകയാണ്. തീർച്ചയായിട്ടും അവർക്കെതിരെ കർശന, അവരെ കണ്ടെത്തണം, കർശനമായ നടപടി വേണം. ആ പാവം അമ്മയ്ക്ക് ഒരു മാസത്തോളമെങ്കിലും ഇനി റെസ്റ്റ് വേണമെന്ന് പറയുന്നു. അവർക്ക് വേണ്ടതൊക്കെ കൊടു അവരുടെ കയ്യിൽ നിന്ന് തന്നെ വാങ്ങി കൊടുക്കുകയും വേണം എന്ന് തോന്നുന്നു.
നമ്മുടെ പ്രേക്ഷകരൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് പല അഭിപ്രായങ്ങളും പറയുന്നുണ്ട്, അവരുടെ അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്.
അതെ
അതുപോലെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇനി വെറും പതിനഞ്ച് മിനിറ്റ് മാത്രമേ ഏഹ്, ഇന്ന് വിമൻസ് ഈവനിംഗ് ഉള്ളൂ.
അതെ.
നമുക്ക് പോകാൻ സമയമാകുന്നു. അതിനു മുന്നേ ഒരു ചെറിയ ഇടവേള. ഇപ്പോൾ സമയം അഞ്ചു മണി കഴിഞ്ഞ് പന്ത്രണ്ട് മിനിറ്റ്.